നമ്മളിവിടെ രണ്ട് കെണിക്കൂട് വെച്ചിരുന്നു. അപ്പോൾ അത് എങ്ങനെയുണ്ട്, എങ്ങനെയൊക്കെ സക്സസ് ആയിക്കണോ അതൊന്ന് നോക്കാം. ആ ഇവരോട് പറഞ്ഞത് അവിടെ ചൂട് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മൂടി വെക്കാൻ പറഞ്ഞ് നോക്കുമ്പോൾ ഫുള്ള് മൂടി വെച്ചിരിക്കണ്. ഇതില് ഈച്ചക്ക് കയറാൻ പറ്റാത്ത രീതി. ഏതായാലും നമുക്ക് തുറന്നു നോക്കാം എന്താ അവസ്ഥ. ഒക്കെ ചൂടേ തോന്നുന്നു ഇവിടെ, നല്ല ഇതൊക്കെ ദ്രവിച്ചു പോയിക്കണേ. ആ അത്യാവശ്യം നല്ല തേനൊക്കെ ഉൽപ്പാദിപ്പിച്ച് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഒന്ന് തുറന്നു നോക്കാം. ഓക്കെ, സംഭവം റാണി വന്നിരുന്നു ഒരു സംശയമുണ്ട് ഇതിലേക്ക്.
ആണ്.
റാണി റാണി പക്ഷെ ഇതിൽ വേറെ കപ്പുകളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇതിവിടെ മൂടി വെച്ചത് കൊണ്ട് ഇതിൽ പിന്നെ ആക്റ്റീവ് അല്ല അവര്. ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് വേറൊരു എൻട്രൻസ് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ, കണ്ടോ. ഇപ്പൊ ഇതിലൂടെയാണ് ഇപ്പൊ ഇവര് പോണത്. അത് മൂടി വെച്ചത് കൊണ്ടാണ് ഇപ്പൊ ഇതിലൂടെ ആക്കിയവര് കാര്യങ്ങളൊക്കെ. പക്ഷെ ഇത് ഇവരൊരു സ്റ്റോറേജ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്കാണ് തേനൊക്കെ കൊടുന്ന് വെക്ക് വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇത് ഫുള്ള് തേനാണ് കേട്ടോ. നല്ല അടിപൊളി തേനുണ്ട്. ഈ തേന ഏതായാലും നമുക്ക് എടുക്കാം. എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ തന്നെ ഇത് വെക്കാം. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ വേറൊരു പി വി സിയിലൊരു കണിക്കൂട് വെച്ചിരുന്നു. അപ്പൊ അതും കൂടി നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മൾ തൊപ്പി കൊണ്ടുവരാത്തതുകൊണ്ട് തലയിൽ മുണ്ടിട്ടിരിക്കാണ്. ഭയങ്കര ദമ്മാക്കി വെച്ചിരിക്കണത്. ഇത് സംഭവം സക്സസ് ആയിട്ടുണ്ട്, സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അതിലൊരു ഫുള്ള് മുട്ട വന്നിട്ടുണ്ട്. ഈ കെണിക്കൂട് സംഭവം സക്സസ് ആയി. നമ്മളിതാ ഇതിലിപ്പോ ഒരു പാസിംഗ് ഒന്നുമില്ല. ഇതില് മുട്ടയും കുഞ്ഞുങ്ങളും പൂമ്പൊടിയും എല്ലാ സെറ്റപ്പും ആയി. ഇനി ഇത് നമുക്ക് വേണമെങ്കിൽ ഇത് മാറ്റിയിട്ട് ഇവിടെ ഇത് തൂക്കിടാം. ഓക്കെ, നമ്മൾ ഈ പൈപ്പ് ഇവിടുന്ന് വേറെ എടുത്താണ്. ഈ പൈപ്പിന്റെ ആവശ്യമില്ല ഇവിടെ. ഇനി നമുക്ക് ഈ കൂട്ടിൽ ഇനി വേറെ ഈച്ചകൾ വരികയാണെങ്കിൽ വീണ്ടും നമുക്ക് വേണമെങ്കിൽ ഒരു കണിക്കൂട് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് സംഭവം കണ്ടോ. ഇതിനുള്ള മുട്ടയും സംഭവങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇതിൽ ഇത് പിരിക്കാനുള്ളൊരു അത്ര വലിയ കോളനിയൊന്നുമല്ല ഇത്. നമുക്ക് നിലവിൽ ഉള്ള ഇത് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് നമുക്കിത് അടച്ചു വെക്കാം. ഇതിൽ ചെറിയ ഈ തേനുകളൊക്കെ വേണമെങ്കിൽ എടുക്കുകയും ചെയ്യാം.
ഇതിൻ്റെ ഉള്ളിലേക്ക് ഉള്ളത് നമ്മൾ എടുക്കണില്ല, ഇത് എടുക്കാതിരിക്കായിരിക്കും നല്ലത്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇതിൻ്റെ ഒരു ഹണി ചേമ്പർ ഉണ്ട്, അത് നമ്മൾ വെക്കുകയാണ്. ഇനി അതിലേക്കായിരിക്കും തേന് കൊടുന്ന് ശേഖരിക്കുക. ഓക്കെ, നമ്മളിത് അതേപോലെ തന്നെ അടച്ചു വെക്കാം. നമ്മൾ ഈ സ്ക്രൂ കൂടിയിട്ടായിരുന്നു എടുത്തിരുന്നത്, അപ്പോൾ ആ സ്ക്രൂ ഒക്കെ അതേപോലെ തന്നെ വെക്കാം. ഇതിൽ കുറച്ച് തേനുണ്ട്, ഈ തേൻ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. എവിടെ നമ്മളെ പാത്രം? അപ്പോൾ ഇത് അടക്കുകയാണ് നമ്മൾ. വെച്ചിട്ട് ഇതേപോലെ ഇവിടുത്തെ ഒരു ലോക്ക് ഉണ്ട്, ആ ലോക്കിലേക്ക് ഇട്ട് വെക്കും. ലോക്കായി പോ. ലോക്ക് ചെയ്തിട്ട് നമ്മളിത് എന്ത് ചെയ്യുക, ഇത് തുറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ലോക്കും കൂടി ഉണ്ട് ഇതിൽ. നമ്പർ കൂടി നമ്മളിതിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഇതിന് മുന്നേ ഈ ലോക്ക് കൂടി അയച്ചു വെക്കണം. ഇത് ലോക്കാക്കി വെക്കുക. ഇതാണ് ഇപ്പോൾ പി വി സി പൈപ്പിലെ ചെറുതേനീച്ച കോളനി. ഇനി ഇതിലെ പാറി നടക്കുന്ന ഈച്ചകളൊക്കെ ഇതിലേക്ക് കയറിക്കോളും. ഇനി തേന് വെക്കുക, ഇതിലായിരിക്കും ഒരു വെക്കുക.
അല്ലേ?
അപ്പൊ നമ്മൾ അവിടെ വെച്ച കോളനി ഇങ്ങോട്ട് കൊടുത്തു. ഇതിലുള്ള തേന നമുക്ക് എടുക്കാം. ഇതിൽ അത്യാവശ്യം തേനുണ്ട്. നമ്മൾ കെണിക്കൂട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേനെങ്കിലും കിട്ടും, മനസ്സിലായോ? നമുക്ക് അപ്പൊ ഇത്രയും തേനാണ് നമുക്ക് ഇത്ര ഈ ഇതിന് കിട്ടിയത്, ഈ ബോക്സിന് കിട്ടിയത്. ഇനി ഈ ബോക്സ് നമുക്ക് അവിടെ തന്നെ കൊണ്ടുപോയി വെക്കാം. ഇനി പുതിയ കോളനികളൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇതിലേക്ക് വന്ന് കയറിക്കോളും, തിരിഞ്ഞു വരുന്ന കോളനികൾ. ഇങ്ങനെയാണ് നമ്മൾ ചെറുതേനീച്ച കെണിക്കൂട് വെച്ച് പിടിച്ചെടുക്കാറ്. ഓക്കെ, അപ്പോൾ ഇത് സക്സസ് ആയി. അപ്പോൾ ഇങ്ങനെ കൂടില്ലാത്തവർ ഇതേപോലെ നാച്ചുറൽ കോളനികളിൽ നിന്ന് നമ്മൾ ചെറുതേനീച്ച കൂടുകൾ പിടിച്ചെടുക്കാം. Okay, bye.